ചിരപുരാതനമായ ശ്രീ പടുവിലാക്കാവ് ക്ഷേത്രത്തിലെ ഈ വർഷത്തെ പാട്ടുത്സവാഘോഷം കരുമാരത്തില്ലം തന്ത്രിയുടെ മുഖ്യകാർമ്മികത്വത്തിൽ 17 മുതൽ 23 വരെ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
16-ാം തീയതി വൈകുന്നേരം ശ്രീ പടുവിലായി വൈരികാന്തക ക്ഷേത്ര പരിസരത്ത് വെച്ച് നടത്തപ്പെടുന്ന ഘോഷയാത്രയോടുകൂടി ഉത്സവത്തിന് തുടക്കം കുറിക്കുകയാണ്. 17-ാം തീയതി ക്ഷേത്രാങ്കണത്തിൽ വെച്ച് നടക്കുന്ന സാംസ്കാരിക സദസ്സ് ബഹുമാനപ്പെട്ട പിണറായി പോലീസ് സ്റ്റേഷൻ SI Shri Babish sir അവർ ഉദ്ഘാടനം ചെയ്യുന്നതോടുകൂടി ഔദ്യോഗികമായി ക്ഷേത്രോത്സവത്തിന്റെ തുടക്കം കുറിക്കുകയാണ്.
വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ K K Srikanth, K K Nalinakshan, vice president Paduvilayi Sivasankara Marar, Devaswom staff Satheesan, ഉത്സവാഘോഷ committee president A Madhusoodanan തുടങ്ങിയവർ പങ്കെടുത്തു.
സിൽവർ പമ്പ്സ്, ലോകോത്തര നിലവാരം പുലർത്തുന്ന ഈടുറ്റ പമ്പ് സെറ്റുകൾ. ISI, ISO അംഗീകാരവും 5 സ്റ്റാർ റേറ്റിംഗുമുള്ള സിൽവർ പമ്പ്സ് കുറഞ്ഞ വോൾട്ടേജിലും കൂടുതൽ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്നു. Self priming pumps, centrifugal, open well, borewell, submersible എന്നിങ്ങനെ തിരഞ്ഞെടുക്കാൻ അതിവിപുലമായ ശ്രേണികൾ. സിൽവർ പമ്പ്സ്, ഏവരും ബുദ്ധിപൂർവം തിരഞ്ഞെടുക്കുന്ന പമ്പ്.